വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരിക്കെ മരണപ്പെട്ട മുൻ cherupuzha പഞ്ചായത്ത് അംഗം ചുണ്ടയിലെ പി രാമചന്ദ്രന്റെ മൃതദേഹം 11:30-ഓടെ ചുണ്ടയിലെത്തിച്ച് പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് 3 മണിയോടെ സ്വന്തം വീട്ടിലെത്തിച്ച് അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം 4 മണിയോടെ കോലുവള്ളി മോക്ഷതീരം ശ്മശാനത്തിൽ സംസ്കരിക്കും. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന പി രാമചന്ദ്രൻ CPM ചുണ്ട ബ്രാഞ്ച് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. പരേതന് 64 വയസ്സ് പ്രായമായിരുന്നു. cherupuzha പഞ്ചായത്തിൽ 2015-20 കാലത്ത് ചുണ്ട വാർഡിനെ പ്രതിനിധീകരിച്ച രാമചന്ദ്രൻ രാഷ്ട്രീയത്തിലും പൊതുപ്രവർത്തനത്തിലും ആത്മാർത്ഥതയും കൃത്യമായ നിലപാടും സ്വീകരിച്ച് സത്യസന്ധമായി പ്രവർത്തിച്ച സൗമ്യമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു. ചുണ്ട തൊട്ടിക്കുണ്ട് റോഡിൽ ഞായറാഴ്ചയുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് kannur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് മരണപ്പെട്ടത്. ഭാര്യ പ്രമീള, മകൾ ദീപ്തി, മരുമകൻ സുനീഷ് ചുണ്ടയിലെ പരേതനായ പേറയിൽ ഗോപാലൻ നായരുടെയും അടിയോടി പാർവതിയുടെയും മകനാണ്. രാജേന്ദ്രൻ, റിട്ടയർഡ് അധ്യാപകൻ സുധാകരൻ എന്നിവർ സഹോദരങ്ങളാണ്.